നമസ്കാരം. somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ബഡ്ജറ്റും വന്നു. ബഡ്ജറ്റ് വളരെ പ്രതീക്ഷയോടെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് നോക്കിയിരുന്നത്. എല്ലാവരും വളരെ പോസിറ്റീവായ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ പ്രതീക്ഷിച്ചു. സ്റ്റോക്ക് മാർക്കറ്റ് എന്നും ഇങ്ങനെ ആയിരുന്നിട്ടുണ്ട്. എല്ലാ തവണയും ബഡ്ജറ്റിൽ വളരെയേറെ കാര്യങ്ങൾ പ്രതീക്ഷിക്കും, ഒന്നും നടക്കാറില്ല. പലപ്പോഴും അത് ഉയരുന്നു, പിന്നെ താണു പോകുന്നു. അല്ലെങ്കിൽ ആദ്യം പ്രതീക്ഷകൾക്കനുസരിച്ച് നമ്മളതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നു, പിന്നെ ഇട്ട് കളയുന്നു. അതാണ് സംഭവിക്കാറ് മിക്കവാറുമുള്ള ഇതുവരെ മിക്കവാറും ബഡ്ജറ്റ് ദിവസത്തെ ചലനങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കും. ഇത്തവണ മാർക്കറ്റ് വളരെയേറെ നെഗറ്റീവായി നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. FIs ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് സെല്ല് ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ DISനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നതിനോ നിർമ്മല സീതാരാമൻ ശ്രമിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ആകെ ഉണ്ടായ പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ സാലറീഡ് പേഴ്സൺസിന് 12 ലക്ഷം വരെ സാലറിയിൽ ടാക്സ് വരില്ല എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട തീരുമാനം തന്നെയാണ്. പക്ഷേ അത് സ്റ്റോക്ക് മാർക്കറ്റിനെ അങ്ങനെ പ്രകോപിപ്പിക്കാൻ മാത്രമുള്ള ഒന്നുമല്ല. വേറെ ഏത് സംവിധാനത്തിലും ഒരു ഉത്തേജകം ആകത്തക്ക രീതിയിൽ പലതും ചെയ്തുകൊണ്ട് സാമ്പത്തിക രംഗത്തെ ഒന്ന് ഉണർവ് വരുത്താൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ നിർമ്മല സീതാരാമൻ അങ്ങനെയും ശ്രമിച്ചിട്ടില്ല. ഇൻകം ടാക്സ് ഇളവ് കൊടുത്തത് കൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത്രയും ക്യാഷ് മാർക്കറ്റിലേക്ക് വരുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഏതെങ്കിലും തരത്തിൽ മാർക്കറ്റിലെത്താതിരിക്കില്ല. അതൊക്കെ പർച്ചേസ് ആയാലും സേവിങ്സ് ആയാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയി വരിക തന്നെ വേണം. അപ്പോൾ അത് മാർക്കറ്റിൽ ചില ചലനങ്ങൾ ഉണ്ടാക്കും. പക്ഷെ അതൊക്കെ എത്രയോ നിസ്സാരമായ രീതിയിലേ വരികയുള്ളൂ എന്നാണ് ഇന്നത്തെ സ്റ്റോക്കിൻ്റെ നിലവാരങ്ങൾ തന്നെ കാണിക്കുന്നത്. ഇന്ന് ബഡ്ജറ്റിന് ശേഷം സ്റ്റോക്ക് മാർക്കറ്റിൽ അല്പമെങ്കിലും കയറി നിന്നത് FMCG സെക്ടറുകളിലാണ്. ടു വീലർ ഫാക്ടറി കമ്പനികൾ, ഫോർ വീലർ കമ്പനികൾ, അത് ചിലതൊക്കെ അങ്ങനെയുള്ള ചില സംഗതികളിലാണ് മാറ്റങ്ങൾ വന്നത്. FMCGയിൽ നമ്മളുടെ ഹിന്ദുസ്ഥാൻ യൂണിലിവർ അതൊക്കെ ഒരിക്കലും പെർഫോം ചെയ്യാതെ അങ്ങനെ കാലങ്ങളായി കിടക്കുന്ന ഷെയറുകളാണ്. അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ITC എന്ന് മുന്നേറിയ ഷെയറുകളാണ്. അപ്പോൾ അത്തരം മേഖലയിലേക്ക് ഒരു ചെറിയ ചലനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനിയാണേലും മാർക്കറ്റിൽ അതിനൊരു പ്രാമുഖ്യം കിട്ടും.
ഇങ്ങനെ ഈ ക്യാഷ് മാർക്കറ്റിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ എംപ്ലോയീസിൻ്റെ കയ്യിൽ അത്രയും ക്യാഷ് ഫ്രീ ആകുമ്പോൾ അവരത് പലതും വാങ്ങാനും ഒക്കെ തുനിയുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു പ്രാധാന്യമാണത്. അത് ശരിക്കും സ്റ്റോക്ക് മാർക്കറ്റിന് വേണ്ടി ചെയ്തതോ അങ്ങനെയൊന്നുമല്ല. അതൊരു എന്താ പറയുക, നമ്മുടെ കമ്പോളത്തിനെ ഒന്ന് പ്രചോദിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കാര്യമായിട്ട് മാത്രം കണക്കിലെടുത്താൽ മതി. അത് മിഡിൽ ക്ലാസ്സിനെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അത് തീർച്ചയായിട്ടും മാർക്കറ്റിൽ ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കും. ആ ഒരു വ്യത്യാസം മാത്രമാണ് യഥാർത്ഥത്തിൽ മാർക്കറ്റിൽ ഉണ്ടാവുക എന്നാണ് ഇന്നത്തെ ബഡ്ജറ്റ് അവലോകനങ്ങളെല്ലാം കാണിക്കുന്നത്. അതെന്തുമാകട്ടെ, ഇന്ന് മാർക്കറ്റ് പെർഫോം ചെയ്തത് വളരെ മികച്ച രീതിയിലാണ് തുടങ്ങിയത്. ഒരു 100-150 പോയിന്റോളം നിഫ്റ്റി ഉയരുകയുണ്ടായി ബഡ്ജറ്റ് അവതരണം തുടങ്ങുന്നതിന് മുമ്പ്. പതുക്കെ പതുക്കെ അത് താഴോട്ട് വരികയാണ് ഉണ്ടായത്. എങ്കിൽ തന്നെയും വളരെ ശക്തമായി അത് താഴോട്ട് വന്ന് ഇടിയുകയൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ടെന്നാൽ വേറെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല, പോസിറ്റീവായിട്ടുള്ള ഉണ്ടായിട്ടില്ല, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരൊറ്റ ഗുണം മാത്രമാണ് ഈ ബഡ്ജറ്റ് കൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിനുണ്ടായിട്ടുള്ളത്. പിന്നെ ശ്രദ്ധിക്കാവുന്ന ചില കാര്യങ്ങളുള്ളത് നമ്മുടെ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ, അല്ലെങ്കിൽ ടൂറിസത്തിന് കുറച്ച് കൂടുതൽ പ്രാധാന്യം വകയിരുത്തിയിട്ടുള്ളതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ കണക്ടിവിറ്റിക്ക്, അതായത് വിമാനത്താവളങ്ങളൊക്കെ നിർമ്മിക്കുന്നതിന് അങ്ങനെ 80 വിമാനത്താവളങ്ങളോ അങ്ങനെയൊക്കെ നിർമ്മിക്കുന്നതിന് പുതിയ സ്ഥലങ്ങളിൽ വിമാനത്താവളം നിർമ്മിക്കാൻ പദ്ധതിയിടുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കണക്ടിവിറ്റിക്ക് കൂടുതൽ ഇത് കൊടുക്കുമ്പോൾ ആ മേഖലയൊന്ന് ഉണരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ആ മേഖലയ്ക്ക് ചെറിയൊരു പ്രാധാന്യം കിട്ടുന്നു. അതായത് GMR infra, അവർ GMR എയർപോർട്ടുകൾ അവരുണ്ടാക്കുന്ന അവർക്ക് കിട്ടുന്ന കൊട്ടേഷനുകൾക്ക് ചിലപ്പോൾ കൂടുതൽ കൊട്ടേഷനുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ഈ യാത്രകൾക്ക്, ടൂറിസം പ്ലേസുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ യാത്രകൾ കൂടാനും അവർക്ക് കൂടുതൽ ഹോട്ടലുകൾ അങ്ങനെയുള്ള സംവിധാനങ്ങൾക്ക് കൂടുതൽ വരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരം ചെറിയ ചെറിയ സാധ്യതകളാണ് ഇന്നത്തെ ബഡ്ജറ്റിലാകെ തുറന്നു കിട്ടിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മറ്റുള്ളവയൊന്നും വലിയ കാര്യമായിട്ട് പരിഗണിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ കൂടുതൽ പരിഗണിക്കപ്പെട്ടില്ല. കഴിഞ്ഞ തവണത്തെ പോലെയൊക്കെ ഡിഫൻസ് മേഖലയിലേക്കുള്ള വകയിരുത്തലൊക്കെ അത്രയും തന്നെ ഉണ്ട്, പക്ഷേ അത് കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് മാർക്കറ്റ് അതിനെ പ്രതികരിക്കാത്തത്. പഴയതുപോലെ തന്നെ കിട്ടുന്നു. അതുകൊണ്ട് ഈ തവണ കൂടുതലൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ ചലനങ്ങളൊന്നും ഉണ്ടാകുന്നില്ല ഡിഫൻസ് മേഖലയിൽ. അത് പക്ഷേ നെഗറ്റീവായിട്ട് ഡിഫൻസ് മേഖലയിലെ സ്റ്റോക്കുകളെ ബാധിച്ചിട്ടുണ്ട്. അവയൊക്കെ താഴോട്ട് പോയി.
അങ്ങനെയൊക്കെയാണ് മാർക്കറ്റ് ഇതിനോട് പ്രതികരിച്ചത്. നിർമ്മലാ സീതാരാമനിൽ വളരെ പ്രതീക്ഷ വെച്ച് പുലർത്തിയ ഒരുപാട് ബ്രോക്കർമാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഭയങ്കരമായിട്ട് നിരാശപ്പെട്ടു പോയി. പക്ഷേ യഥാർത്ഥത്തിൽ മാർക്കറ്റ് എങ്ങനെ വിലയിരുത്തുന്നെന്ന് അറിയാൻ അടുത്ത 2-3 ദിവസങ്ങൾ കഴിയണം. തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ചയോടുകൂടി മാർക്കറ്റ് ഒന്ന് സ്റ്റെബിലൈസ് ആവും. ഈ ബഡ്ജറ്റിൻ്റെ പേരിലുള്ള സംഭവങ്ങൾ വിശകലനം ചെയ്യപ്പെടും മാർക്കറ്റിൽ, അല്ലെങ്കിൽ മാർക്കറ്റ് അതിനനുസരിച്ച് പ്രതികരിച്ചു തുടങ്ങും. അപ്പോഴറിയാം മാർക്കറ്റിൻ്റെ ഈ ബഡ്ജറ്റിൻ്റെ യഥാർത്ഥ ഗുണങ്ങൾ. ഇനി എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും വന്നാൽ അതിനനുസരിച്ച് അപ്പോഴും മാർക്കറ്റ് പ്രതികരിക്കും. അങ്ങനെയാണ് കാണാറ്. ഇനി അടുത്ത ദിവസങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. ഇപ്പോൾ അതുപോലെയൊക്കെ തന്നെ തുടരുന്നു. FMCG സെക്ടറിന് ഒരല്പം പ്രാധാന്യം കിട്ടുന്നു. പിന്നെ ഇതുപോലെ പറഞ്ഞല്ലോ ഹോസ്പിറ്റാലിറ്റി മേഖലയ്ക്ക്, പിന്നെ യാത്ര അതുപോലെയുള്ള സംഗതികളൊക്കെ കൂടുതൽ കൂടാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിനൊക്കെ പ്രാധാന്യം കിട്ടാം എന്നത് കവിഞ്ഞ് പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിനൊരു നേട്ടമുണ്ടാക്കുന്ന ഒരു ബഡ്ജറ്റ് ആയിരുന്നില്ല എന്ന് വേണം കരുതാൻ മാർക്കറ്റിൻ്റെ പ്രതികരണത്തിൽ നിന്ന്. ഓക്കെ, നിങ്ങൾ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സഹായിക്കുക. Thank you. വീണ്ടും കാണാം.